ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനത്താണ് ഇന്ന് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് പലർക്കേ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. പിന്നെ എന്തൊക്കെയോ സംശയങ്ങൾ എന്താണ് ഒരു അതിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു വശ്യത്തിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോകൾ വശ്യത്തിന് ചെയ്തിട്ടുണ്ട്. എനിക്ക് തന്നെ അതിനൊരു മടുപ്പായി തുടങ്ങി. ഇതിന് കേട്ടതന്നെ പറഞ്ഞത് തന്നെ പറയുക പറഞ്ഞ തന്നെ പറയുമ്പോൾ കേൾക്കുന്നവർക്കും അതൊരു ഇതാവും. എന്നാലും തെറ്റിദ്ധാരണ മാറാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അതിനെക്കുറിച്ച് ചെയ്യാൻ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അറിവിലേക്കായിട്ടാണ് പലരും മുഴുവൻ വീഡിയോ കാണുക അല്ലെങ്കിൽ വീഡിയോ കാ പറയുന്നത് മനസ്സിലാകാണ്ടോ ആണ് പലരും കാര്യങ്ങളായിട്ട് വരിക. അതായത് എന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടാവാം. ലാംഗ്വേജ് പ്രോബ്ലം എന്ന് പറയുന്നത് ഞാൻ ഞാൻ തൃശ്ശൂരാണ്, തൃശ്ശൂർ ഭാഷയുടെ പ്രോബ്ലമാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒന്ന് തിരുത്താനാണ്. ഇത് ചിലപ്പോൾ സമയം നീളാം. പറഞ്ഞു വരുമ്പോൾ എനിക്കറിയാലോ, ഞാൻ ആദ്യമേ പറയാറുണ്ട്, എനിക്ക് നീട്ടിച്ചൊരു കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ വെറുതെ ഷോർട്ട്ലി പറയാറില്ല, എല്ലാം അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് അറിയുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ നീളം നീളം വയ്ക്കാം. എന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വശ്യകർമ്മം എന്നൊരു കർമ്മം ചെയ്യുന്നത് മറ്റുള്ളവടത്തെ കുറിച്ച് വിട്, അതൊന്നും ഞാൻ അറിയില്ല. അവിടെ അയ്യായിരം രൂപയ്ക്ക് ചെയ്യണ്ടോ, രണ്ടായിരം രൂപയ്ക്ക് ചെയ്യണ്ടോ, മൂവായിരം രൂപയ്ക്ക് ചെയ്യണ്ടോ, ഇനി അതൊന്നും എനിക്ക് എന്നെ എൻ്റെ ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. ഞാൻ വശ്യകർമ്മം ചെയ്യാൻ പോയിട്ടില്ല. ഞാൻ പഠിച്ചിട്ടുള്ളത് പഠിച്ചിട്ടുള്ള ഗുരുനാഥന്മാരൊക്കെ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ അവലംബിച്ച് പോരുന്നത്. എനിക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത് എൻ്റെ സ്വാമിക്ക് നൈവേദ്യ കലശം കൊടുക്കൽ തന്നെയാണ്. ഈ നൈവേദ്യ കലശം കൊടുക്കാത്ത ഒരു കർമ്മങ്ങളും ഞാൻ ഇവിടെ ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ കൂട്ടായിട്ട് പിന്നെ സാമ്പത്തികമായിട്ട് വളരെ പ്രശ്നങ്ങൾ നിൽക്കുന്നവരോട് അവരോട് പ്രത്യേകം പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അമാവാസി പൂജയ്ക്ക് ചെയ്യുന്ന നിവേദ്യ കലശത്തിൻ്റെ ഒപ്പം തന്നെ അശ്വരോട ഹോമം, ഗണപതി മഹാഗണപതി ഹോമം ഒക്കെ നടത്തിയിട്ട് വശ്യകർമ്മത്തിന് ഞാൻ ചിലവർക്ക് ഞാനത് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്, ചെയ്യണമുണ്ട്. അതായത് നിവേദ്യ കലശം നടത്തേണ്ട ഒരു കർമ്മം ചെയ്യില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അമാവാസി പൂജയ്ക്ക് കർമ്മം ചെയ്യുന്നതല്ല സ്വാമി, അതിൻ്റെ കൂടെ ഞങ്ങളുടെ പേരും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങൾക്കത് ചെയ്തു തരാൻ പറഞ്ഞതിൻ്റെ പേരിൽ, അപ്പോൾ അവർക്കാവുമ്പോൾ അധികം ചെലവില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഞാനത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഗ്യാരണ്ടി ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്കതിലൊന്നും ഒരു ഇതല്ല, ഞാനങ്ങനെ ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ചെയ്ത കാര്യങ്ങളെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കഴിഞ്ഞ അമാവാസിക്കാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ കുറിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും ഈ എൻ്റെ വീഡിയോകൾ കാണുമ്പോൾ പലരും പറയാം സ്വാമിയുടെ പരസ്യം കണ്ടിട്ടാണ് വിളിക്കണേ. ഇന്നൊരാൾ പറയണായിട്ട് ആഡ് ഭയങ്കര ഗംഭീര ആഡാണ്, ആ ആഡ് കണ്ട ആരും വരും, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം. അപ്പോൾ അത് പലർക്കും ആഡായിട്ടാണ് തോന്നണേ. ആഡായിട്ട് തോന്നണേന്ന് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ആഡ് ഇട്ടിട്ടില്ല, ഞാൻ വസ്തുതകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആഡായിട്ട് തോന്നുന്നവരെ സംബന്ധിച്ച് എനിക്ക് എന്താ പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. പലർക്കും പല കമൻറ്റുകളായിട്ടിട്ട് യൂട്യൂബിൻ്റെ താഴെ വരാം. അപ്പം ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വസ്തുതകൾ, ഇവിടെ ലാലൂർ ദേവസ്ഥാനത്ത് ഒരു കർമ്മം എന്ത് കർമ്മം ചെയ്യണമെങ്കിലും നൈവേദ്യ കലശം കൊടുത്ത് അതിന് ശേഷം മാത്രമാണ് വശ്യകർമ്മത്തിനെ കുറിച്ച് തന്നെ പറയാം, പ്രത്യേകിച്ച് പറയാം.
നിവേദ്യ കലശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, ഒരുപാട് ഞാൻ എൻ്റെ ലിസ്റ്റ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഏകദേശം മുപ്പത്താറായിരം രൂപയോളം വരും അതിൻ്റെ സാധനങ്ങൾക്ക് മാത്രം. പിന്നെ എന്നെ കൂടാതെ ഒരു മൂന്നാല് പേര് ഇതിൻ്റെ പിന്നിൽ എഫേർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പതിനാറ് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ജോലിയുള്ളവരൊക്കെ തന്നെ ലീവ് എടുത്തിട്ട് വന്നിട്ടാണ് ഇതിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ ആ കർമ്മം ചെയ്യുന്നതിൽ പങ്കെടുക്കുന്നതിന് അവർക്ക് വേണ്ട ദക്ഷിണയും കർമ്മ കാര്യങ്ങളും മുണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിന് എക്സ്ട്രാ വേറെ ചിലവുകളുണ്ട്. അപ്പോൾ ഏകദേശം അതിന് തന്നെ നല്ലൊരു തുക ചിലവാകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അശ്വാരൂഢ ഹോമം. എനിക്ക് ചെറിയ രീതിയിലൊന്നും അശ്വാരൂഢ ഹോമം ചെയ്യാനായിട്ട് അറിയില്ല. ഞാൻ പറ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടുത്തെ വീഡിയോകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് ചെറിയ രീതിയിൽ അശ്വാരൂഢ ഹോമം ചെയ്യാനോ ഗണപതി ഹോമം ചെയ്യാനോ എനിക്കറിയില്ല. ഞാൻ അതിൻ്റേതായ രീതിയിൽ വളരെ ഭംഗിയായിട്ടും എൻ്റെ മൂർത്തികളെ, എനിക്ക് മൂർത്തികളാണ് പ്രാധാന്യം, എൻ്റെ മൂർത്തികളാണ് പ്രാധാന്യം. ആ മൂർത്തികൾക്ക് എങ്ങനെ പ്രിയപ്പെട്ടതാക്കാം അതിനനുസരിച്ചുള്ള ചെലവുകളാണ് ഞാൻ പറയാറ്. ആ ചെലവുകൾ തന്നെയാണ് ഞാൻ വശ്യകർമ്മത്തിന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൃത്യമായും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ്. പിന്നെ വശ്യകർമ്മം എല്ലാം ഫലിക്കണമെന്ന് നിർബന്ധങ്ങളൊന്നുമില്ല. ഇതിലേറ്റവും വലുത് വിശ്വാസമാണ് ആവശ്യം. അതായത് എന്നെ എന്നെ വിശ്വസിക്കാനല്ല പറയണേ, ഞാൻ ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന മൂർത്തി അല്ലെങ്കിൽ നിങ്ങൾ ഏത് മൂർത്തിക്ക് വേ മൂർത്തിയുടെ അടുത്താണ് കർമ്മം ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്നത്, ആ മൂർത്തിയോടുള്ള വിശ്വാസമാണ്. ഇതൊരു വിശ്വാസത്തിൻ്റെ ലോകമെന്നുള്ളത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. വശ്യകർമ്മം എന്ന് പറയുന്നത് വശ്യം എന്നല്ല, എന്ത് കർമ്മം, പൂജ. ഇപ്പൊ ഗുരുവായൂർ പോയിട്ട് നമ്മൾ പാൽപ്പായസം കഴിക്കുന്നുണ്ട്, അവിടുന്ന് ഭഗവാന് അത് നമുക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ തരും എന്നുള്ളൊരു പ്രതീക്ഷയുമായി വിശ്വാസത്തിന്റെ മുകളിലാണ് അത് ചെയ്യണേ. അവിടെ ലക്ഷക്കണക്കിന് പേര് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ എല്ലാവർക്കും അത് നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച കൃഷ്ണന് നടക്കാൻ പറ്റുമോ? പറ്റില്ല. തിരുമേനി തിരുമേനിക്ക് ചെയ്യാൻ പറ്റുമോ? ആയിരക്കണക്കിന് സഹസ്രനാമ പുഷ്പാഞ്ജലി ഉണ്ട്. സഹസ്രനാമ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരക്കണക്കിനാണ് വരുന്നത്. ആയിരം എന്നല്ലെന്ന് തോന്നുന്നുണ്ട്, ലക്ഷക്കണക്കിന് ഒരു ദിവസം വരുന്നുണ്ട്. ഈ ലക്ഷക്കണക്കിനും കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അതേസമയം ഇവിടെ അങ്ങനെ ഒരുപാടൊന്നും എടുക്കില്ല. ഒരാൾക്കാണെങ്കിൽ ഒരാൾക്ക് മാത്രമേ ഉള്ളത്, അവരുടെ പേരിലാണ് ചെയ്യുക. അത് അവർക്ക് വിശ്വാസം കൂടിയും വരാനായിട്ടാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പം ഈ ഞാൻ ചെയ്യുന്ന വീഡിയോകളും ഓരോരുത്തരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ, അതിനെയാണ് ആഡ് എന്ന് പറഞ്ഞിട്ട് ഇന്നൊരാൾ പറഞ്ഞത്. ആഡാണോ തിരുമേനിയുടെ ആഡ് കണ്ടിട്ടാണ് ഞാൻ വന്നതെന്ന്. അപ്പോൾ ആഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കാണുന്ന എൻ്റെ അടുത്ത് വന്നിട്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു കാര്യസാധ്യം നടന്നിട്ടില്ല എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഞാൻ ഇവിടെ പറയുന്നത് ദക്ഷിണ എനിക്ക് വേണ്ട, നിങ്ങളുടെ കാര്യം നടന്ന് എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് തരിക. എൻ്റെ സ്വാമീനെ ലോകം മുഴുവൻ എത്തിക്കാനാണ് ഞാൻ ഈ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ആവശ്യമുണ്ട്. ദക്ഷിണ തന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ദക്ഷിണയ്ക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളതൊക്കെ ഞാൻ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആഡ് എന്ന് പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ പറയണത്. എൻ്റെ പ്രധാനം ആഡല്ല ഇടണേ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു തോന്നൽ വരാം ഉള്ളിൽ, ഓ ലാലൂർ സ്വാമി ദേവസ്ഥാനത്ത് വിഷ്ണുമായ സ്വാമി, അല്ലെങ്കിൽ കരിങ്കുട്ടി സ്വാമി, അല്ലെങ്കിൽ അമ്മ ഗണപതി ഭഗവാൻ, അല്ലെങ്കിൽ മഹേശ്വരൻ, ഇവർ ഒക്കെ വിചാരിച്ച് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുള്ള ഒരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നാൽ തന്നെ കർമ്മം ചെയ്യാണ്ട് തന്നെ പകുതി കാര്യങ്ങൾ നടക്കാം. ഞാൻ ആദ്യമേ പറയില്ലേ, വിശ്വാസമുള്ളവരെ സംബന്ധിച്ച് ഇത് ഈശ്വരനും ചെകുത്താനാണ്. വിദ്യാഭ്യാസമുള്ളവരെ സംബന്ധിച്ച്, വിശ്വാസം ഇല്ലാത്തവരെ സംബന്ധിച്ച് നെഗറ്റീവും പോസിറ്റീവുമാണ്. ഇവിടെ നെഗറ്റീവിനെ പുറം തള്ളിയിട്ട് പോസിറ്റീവ് എനർജീനെ നിറയ്ക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസങ്ങൾ നടക്കുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാണ്ട് ഇവിടെ വേറെ പ്രത്യേകിച്ച് മാന്ത്രികമോ അല്ലെങ്കിൽ മാജിക്കൊന്നും ഇല്ല ഇവിടെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള, അപ്പം നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളെ എത്തിക്കുക. നിങ്ങൾ എന്തിനെ വിശ്വസിച്ച് ഗമിച്ചിടും അവിടെ ചെന്ന് ചേർന്നിടും എന്നാണ് പറയണത്. നമ്മൾ ശബരിമലയ്ക്ക് എന്തിനാണ് ഈ നോമ്പൊക്കെ എടുത്ത് പോകുന്നത്? അതൊരു വിശ്വാസമാണ്. പഴനിക്ക് എന്തിനാ മുട്ടടിക്കാനായിട്ട് പോകുന്നത്? മുട്ട കൂടെ അടിച്ച പോരെ, എന്നെങ്കിലും പോയാൽ പോരെ. അപ്പം അവിടെ ചെന്നിട്ട് മുട്ടടിക്കുന്നത് അതിൻ്റെ ഒരു വിശ്വാസമാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ എന്തിനാ ഇത്രയും ക്യൂ നിന്നിട്ട് വേണ്ട. തിരുപ്പതി, ഞാൻ തിരുപ്പതിയിൽ ഒരു തവണ പോയിട്ട് എനിക്ക് കാണാൻ പറ്റാണ്ട് മടങ്ങി വന്നു. അതായത് അവിടെ പോകണമെങ്കിൽ അതിനൊരു സമയം ക്രമങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓടി ചെന്നാലൊന്നും ഇനി കോടികൾ ചിലവാക്കി ചെന്നോന്ന് വിചാരിച്ചിട്ടൊന്നും അവിടെ കാണാനൊന്നും പറ്റില്ല, ആളനുവദിക്കണം. അതൊരു വിശ്വാസമാണ്. അപ്പൊ ഈ വിശ്വാസത്തിന്റെ ലോകത്താണ് ഈ കർമ്മങ്ങളും മന്ത്രങ്ങളും ജപങ്ങളും അമ്പലങ്ങളും സ്ഥിതി ചെയ്യുന്നത്. വിശ്വാസം ഇല്ലാത്തവരെ സംബന്ധിച്ച് അത് കാണാതിരിക്കുക. ഈ വീഡിയോകൾ എൻ്റെ എന്നല്ല ആരുടെയും എങ്ങനെയുള്ള വീഡിയോകൾ കാണാതിരിക്കുക. വിശ്വാസമുള്ളവരെ സംബന്ധിച്ച് അത് കേട്ട് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ളൊരു വിശ്വാസത്തോടു കൂടി കർമ്മം ചെയ്യുക. ആ കർമ്മം ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വിശ്വാസമാണ് അവിടേക്ക് എത്തിച്ചേരുക. എല്ലാ കർമ്മങ്ങളും വിജയിക്കും വിജയിക്കില്ല എന്നൊന്നും ഒരാൾക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരാളുടെയും ജാതകം തിരുത്തി കുറിക്കാനും പറ്റില്ല. പറഞ്ഞ മനസ്സിലായ? ജാതകത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രിവെൻഷൻസ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് വരുന്നു എന്നൊരു ഏതെങ്കിലും ഒരു ജ്യോതിഷി നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങളത് ശ്രദ്ധിച്ച് നടക്കുകയാണെങ്കിൽ നേരിട്ട് വരുന്ന ലോറിയുടെ മുന്നിലേക്ക് പോണത് വെട്ടിക്കാവൂ. ആക്സിഡൻറ്റ് പറഞ്ഞിട്ടല്ലോ എന്ന് പറഞ്ഞു ഒന്ന് ചെറുതായിട്ട് വെട്ടിക്കുമ്പോൾ ചെറിയൊരു വീഴ്ചയിൽ വല്ല കയ്യും കാലിനും പരിക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചത്തു പോണവർക്കായിരിക്കും ആ ജ്യോതിഷി പറഞ്ഞിട്ടുണ്ടാവുക. അതാണ് ജ്യോതിഷം. പറഞ്ഞ മനസ്സിലായ? നിങ്ങൾക്കൊരു പ്രിവെൻഷൻസ് എടുക്കാനുള്ളൊരു സാഹചര്യങ്ങളാണ് ജ്യോതിഷം നോക്കുന്നതും ജാതകം നോക്കുന്നതും. അതൊക്കെ ഇതൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം പ്രയാസമുള്ള സമയത്താണ് ഞാൻ എനിക്കൊരുപാട് ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഞാൻ വലിയ വലിയ ബിസിനസ്സുകളും കോടികളുടെ ബിസിനസ് ഒരു മൂന്നാല് തവണ കോടികളുടെ ബിസിനസ് ചെയ്തു, വീണു, വീണ്ടും വീണു, വീണ്ടും വീണു, വീണ്ടും വീണു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് ഇനി എൻ്റെ നിയോഗം ഇതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇതിലേക്ക് എൻ്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കുറേ ഇത് ഇവിടുന്ന് ഒരു രൂപ ഞാൻ ഉണ്ടാക്കുന്നില്ല. ഞാനെല്ലാം ഇവിടെ ഒരാൾ തരുന്നത് അവരടുത്ത് ഇവിടുത്തെ കർമ്മം ചെയ്യാനുള്ള പൈസ ഇല്ലാണ്ട് ഞാൻ ഒരാളിൽ നിന്ന് ഒരു രൂപ വാങ്ങിക്കണമെന്നില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ജീവിച്ചാൽ പോകാനുള്ളത് ദൈവം സഹായിച്ച് എനിക്ക് തന്നിട്ടുണ്ട്, അത് പ്രകാരമാണ്. പിന്നെ എനിക്കിപ്പോൾ വലിയ ചിക്കനും മട്ടനും വലിയ റൂമും അതൊന്നും വേണമെന്നില്ല. പിന്നെ പണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീടും പണ്ട് ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ക്രമങ്ങളൊക്കെ അത് പോണു. പിന്നെ നല്ലൊരു ഇപ്പം ലിനൻ്റെ ഒരു ഷർട്ട് പോലും ഞാൻ എടുക്കാറില്ല. പിന്നെ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത് ചുരുക്കം. ഞാൻ ലിനൻ്റെ ഷർട്ട് മാത്രം, അതും അതൊക്കെ പണ്ട് പറഞ്ഞ അല്ല അങ്ങനെയുള്ളൊരു രീതി ഉണ്ടായിരുന്നു. Rado watch, Ray-Ban glass, bullet, ലക്ഷറി കാറ്, അതിൽ നിന്നൊക്കെ വിട്ടിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏടല്ല ഇടണത്, ഞാൻ ഇടണത് ഓരോരുത്തർക്ക് കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ഏടാന്ന് വിചാരിച്ചിട്ടില്ല, അതിൽ മോട്ടിവേഷൻ വിചാരിച്ചിട്ട് ഒരാളും കർമ്മം ചെയ്യാൻ വരാതിരിക്കുക. അത് മോട്ടിവേഷനല്ല, അത് നിങ്ങളുടെ ഉള്ളിലേക്കൊരു വിശ്വാസം. അതായത് നിങ്ങൾ എന്ത് ചെയ്യുന്നു അതിനൊരു വിശ്വാസം ഉണ്ട്. ആ വിശ്വാസത്തോടു കൂടി ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ട്. അവർ ഇവിടെ കൊണ്ട് നോട്ടും കെട്ടുകൾ ഇടണതിൻ്റെ വീഡിയോ ഉണ്ട്. അത് അവർക്ക് ഇവിടുത്തെ മൂർത്തികളുടെ മുഖേനയാണ് വിശ്വാസം എന്നുള്ളത്. ഞാൻ ഇപ്പോൾ വേണമെങ്കിൽ എനിക്കൊരു സ്ക്രീൻഷോട്ട് ഇടുകയാണെങ്കിൽ ഒരുപാട് പേരുടെ സ്ക്രീൻഷോട്ട്, ഇപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു പത്ത് ദിവസത്തെ സ്ക്രീൻഷോട്ട് ഓരോരുത്തരുടെ കാര്യങ്ങൾ നടന്ന്, ഒരു സ്ഥല കച്ചവടം, ഒരു വീടിൻ്റെ കച്ചവടം നടന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്വാമിനെ അവർ വന്ന സമയത്ത് ഞാൻ സ്വാമിയുടെ ലോക്കേറ്റ് പിടിച്ച് ജപിച്ചു. അതായത് കാലങ്ങളായിട്ട് കച്ചവടം നടക്കണില്ലെന്ന്. ആ കച്ചവടം നടക്കണത് കരിങ്കുട്ടി സ്വാമിനെ വിളിച്ച ആ സമയത്ത് തന്നെ അവർക്കൊരാൾ വരണമെന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ വിശ്വാസം തന്നെയല്ലേ. അതാണ് ഞാൻ പറയണത് വിശ്വാസം എന്ന് പറയണത്. അതുപോലെ തന്നെ ഒരാൾക്ക് ഒരു കാലങ്ങളായിട്ട് സ്ഥല കച്ചവടം നടക്കാണ്ടിരുന്നിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല, സ്വാമിനെ വിളിച്ചോളൂന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നീട് ആള് ഒരു ഒരുപാട് കെട്ട് നോട്ടുകളും കൊണ്ട് ഇവിടെ സമർപ്പിക്കുമ്പോഴാണ് അറിയണ ആളുടെ കാര്യം നടന്നു എന്നുള്ളത്. അതൊരു വിശ്വാസമല്ലേ. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോരുത്തരുടെ സ്റ്റേറ്റ്മെന്റുകൾ അങ്ങനത്തെ വിശ്വാസം ജനിപ്പിക്കാനായിട്ട് അവരുടെ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങൾ ഏടല്ലത്, അത് ഏടാണെന്ന് തോന്നുന്നവർ ഏട് കണ്ടിട്ട് വരാതിരിക്കുക. നിങ്ങളിലുള്ളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം കർമ്മം ചെയ്യാനായിട്ട് വരിക. അത് ഞാൻ ചെയ്യാ, എന്നോട് ഏൽപ്പിക്കുന്ന കർമ്മം ഞാൻ കൃത്യമായിട്ട് അതിൻ്റേതായ രീതിയിൽ യാതൊരു ഇത് വിട്ടുവീഴ്ചകളും ചെയ്യാണ്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അത് നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളിലേക്ക് എവിടേക്കാണെങ്കിൽ എത്തിക്കുക. അത് ഇവിടെ നിന്നല്ല, എവിടെയായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. മനസ്സിലായ? പിന്നെ ഇവിടുത്തെ ഫോൺ എടുക്കാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഫോൺ എടുക്കാൻ അറിയാലോ, പൂജാ സമയത്ത് ഞാൻ ഫോൺ എടുക്കില്ല. വാട്സാപ്പിൽ നിങ്ങൾ എങ്ങ എപ്പോഴെങ്കിലും മെസ്സേജ് ഇട്ടാൽ ഞാൻ കൂടുതൽ എല്ലാ അൺറീഡുകളും മെസ്സേജ് നോക്കും. പിന്നെ അറിയാലോ ഒരുപാട് പേര് വന്നു പോകുമ്പോൾ അതുപോലെയൊക്കെയുള്ള സമയത്ത് കുറച്ചൊക്കെ നേരം വൈകും. അത് വിചാരിച്ച് ആർക്കും മറുപടി പറയാതിരിക്കില്ല. വാട്സപ്പ് തന്നെയാണ് ഇവിടെ മെയിനായിട്ട്. അതായത് നിങ്ങൾ ഞാൻ പൂജ സമയത്തായാലും നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ ഞാൻ പൂജകളൊക്കെ കഴിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഓരോരുത്തരും വാട്സപ്പിൻ്റെ വോയിസുകളൊക്കെ വോയിസ് മുഴുവൻ കേൾക്കുന്നില്ല എന്നൊരാൾ ഇന്ന് പരാതി പറഞ്ഞു. സ്വാമി മുഴുവൻ വോയിസും കേൾക്കാണ്ടാണ് മറുപടി. ശരിയാണ്, എല്ലാവരുടെയും എല്ലാ വോയിസും എങ്ങനെ ഞാൻ കേൾക്കും? അങ്ങനെയാണെങ്കിൽ ഒരാളുടെ കാര്യം എനിക്ക് പത്താളുടെ കാര്യം പോലും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല.
കൈവിടാത്തൊരു സ്വാമിയുണ്ട്.
എനിക്ക് ഒരാളുടെ വോയിസ് പോകുമ്പോൾ അറിയാം അത് ഇന്നോടത്തേക്കാണ് എത്തുക, ഇന്ന കാര്യമാണ് പറഞ്ഞു വരണേന്നുള്ളത് അറിയാം. പിന്നെ സ്പീഡിൽ കേട്ടാലൊന്നും അത് നടക്കില്ല. ഒരാൾ പത്ത് വോയിസ് ഇടും, ഒരാൾ ഒരാൾ ഇനിയിപ്പോൾ ഞാൻ വോയിസ് ഇട്ട് അതിനൊരു പത്ത് വോയിസിന് ഒരു മറുപടി പറഞ്ഞ് ഞാൻ തിരിഞ്ഞ് വേറൊരാളിലേക്ക് പോയിട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും അയാൾ അഞ്ച് വോയിസ് വേറെ ഇട്ടുണ്ടാവും അതിന് ചോദ്യം. അപ്പോൾ അതിനൊക്കെ ഞാൻ ഒരുവിധം എല്ലാവർക്കും ഞാൻ വോയിസ് എല്ലാവർക്കും മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതുവരെയായിട്ട് മറുപടി കൊടുക്കാത്ത പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഇതില്ല. പിന്നെ ആളെ വെച്ച് മറുപടി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പറയണതിന് ഞാൻ തന്നെ പറയണം, ഞാൻ ചെയ്യണ കർമ്മം ഞാൻ തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാരില്ലാത്ത. പിന്നെ അതിനുള്ള സാമ്പത്തിക ശേഷി എന്നുള്ള സ്ഥലം തന്നെ പത്ത് പേരെ ജോലിക്ക് വെച്ച് പൂജ ചെയ്യാൻ ഒരാൾ, വിളക്ക് കത്തിക്കാൻ ഒരാൾ, പാത്രം കഴുകാൻ ഒരാൾ, നിവേദ്യം ഉണ്ടാക്കാൻ ഒരാൾ എന്ന് പറയാനുള്ള വരുമാനമൊന്നും ഈ ക്ഷേത്രത്തിലില്ല. ഞാൻ ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യണത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്, എനിക്കെല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്നൊരു അഹങ്കാരമുണ്ട്.
എനിക്കെല്ലാം ഞാൻ തന്നെ ചെയ്താലാണ് എനിക്ക് തൃപ്തിയാവുള്ളൂ. അതായത് നൈവേദ്യം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഉണ്ടാക്കണം, ചന്ദനം അരയ്ക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉണ്ടാക്കണം. അത് രണ്ട് ദിവസത്തേക്കോ മൂന്ന് ദിവസത്തേക്കുള്ള ചന്ദനം അരയ്ക്കാം. എന്നോടൊരാൾ പറഞ്ഞു മിഷ്യൻ വാങ്ങിച്ചൂടെന്ന്, വേണമെങ്കിൽ മിഷ്യൻ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു. വേണ്ട, എനിക്കങ്ങനെ ഒരു മാസത്തേക്കുള്ളത് അരയ്ക്കണ്ട. എനിക്ക് ആകെ ഒരു പത്ത് ഗ്രാമോ ഇരുപത് ഗ്രാമിൻ്റെ ആണ്ടാണ് ഒരു ദിവസം ചന്ദനം അരയ്ക്കണ്ടോ, അത് ഞാൻ തന്നെ അരയ്ക്കുള്ളൂ. അത് ഞാൻ തന്നെ അരച്ചാലാണ് എനിക്ക് തലേദിവസം വെക്കില്ല, ഇന്നത്തെ ചന്ദനം നാളേക്ക് ഇല്ല, അതിനുള്ളത് അരയ്ക്കണമില്ല, കുറച്ച് അരയ്ക്കുള്ളൂ. അത് ഞാൻ അരച്ചിട്ട് ഞാൻ ഭഗവാന് തൊടണതായാലും അതുപോലെ തന്നെ ഭക്തർക്ക് ആരെങ്കിലും വന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അത് തൊടണേലാണ് എനിക്ക് സംതൃപ്തി. അതുപോലെ നിവേദ്യം ഉണ്ടാക്കിക്കോട്ടെ, മാല ഞാൻ തന്നെ കെട്ടണം. കാശ് വല്ലപ്പോഴൊക്കെ വാങ്ങിക്കൂട്ടോ. അതായത് പൂജ കഴിഞ്ഞിട്ട് എനിക്ക് തിക്കുന്ന ഒരു കെട്ടാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ വിളിച്ച് പറയും, അപ്പോൾ അവരേതെങ്കിലും വണ്ടിയിൽ കൊടുത്തയക്കും, അതിനിരട്ടി ചിലവാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ വെണ്ണ ആയാലും ഞാൻ തന്നെ വെണ്ണ വാങ്ങിയോണെന്ന് ഉരുക്കിയാലാണ് എനിക്ക് തൃപ്തിയാവുള്ളൂ. ഇവിടെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഞാൻ തന്നെ ചെയ്യണമെന്നാണ്, പരമാവധി ഞാൻ തന്നെയാണ് ചെയ്യുക. അതൊക്കെയാണ് ഇവിടുത്തെ രീതികൾ. അപ്പോൾ ഇവിടെ കാശ് കൂടുതൽ വാങ്ങിക്കണ്ടോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാശ് കൂടുതൽ വാങ്ങിക്കുന്നില്ല. ഞാൻ എന്താ പറയുക, കാശ് കൂടുതൽ വാങ്ങിക്കുന്നില്ല. ആ വാങ്ങിക്കാത്തതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ വിട്ടുവീഴ്ചകൾ ചെയ്യാണ്ടാണ് പൂജകൾ ചെയ്യണത്. അതുകൊണ്ട് എനിക്ക് കാശ് കുറയ്ക്കാനും നിവൃത്തിയില്ല, ഒരു സാധനം കുറയ്ക്കില്ല. അതുപോലെ നല്ല സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുള്ളൂ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ എന്തോ. അതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ പതിമൂന്ന് മിനിറ്റായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരു തവണ ഞാൻ പറഞ്ഞു, എന്നാലും ഒന്നുകൂടി ഞാൻ പറയാം. ഈ പറയാനായിട്ട് ഈ പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടും വീഡിയോ കേൾക്കുന്നവർ വളരെ കുറവായിരിക്കും. എന്നാലും ഞാൻ പറയണു, വീഡിയോ മുഴുവൻ കേൾക്കുന്നവരെ സംബന്ധിച്ച് ഇത് ആഡാണെന്ന് കരുതി, പരസ്യമാണെന്ന് കരുതിയിട്ട്, ഞാൻ ഇട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പരസ്യമാണെന്ന് കരുതി അതിൽ മോട്ടിവേഷനായിട്ട് ആരും വശ്യം ചെയ്യാനായിട്ട് വരരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? വശ്യം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാലൂർ ദേവസ്ഥാനത്ത് വന്നാൽ ചെയ്താൽ പൂർണ്ണമായിട്ട് മാറും എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം വരിക. ഞാനൊരു കാര്യം കൂടി ഒന്നുകൂടി ആ ലിസ്റ്റ് ഒന്ന് ഞാൻ പബ്ലിഷ് ചെയ്യാം. അതായത് ഈ നൈവേദ്യത്തിൻ്റെയൊക്കെ ഈ ലിസ്റ്റ് ഒന്നുകൂടി ഞാൻ പബ്ലിഷ് ചെയ്യാം. ആദ്യത്തെ വീഡിയോകളിലൊക്കെ ഞാൻ ധൈര്യപൂർവ്വം ആരും അതങ്ങനെ അങ്ങനെയൊന്നും ഒരാളും വീഡിയോയിൽ ഇട്ട് കണ്ടിട്ടില്ല. എനിക്ക് അതിൻ്റെ ഒരു ഇതിൻ്റെ ആവശ്യമില്ലാത്തതിൻ്റെ പേരിൽ ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് ഇടാം. അതായത് നൈവേദ്യ കലശം എന്ന് പറയുന്നത് ഏകദേശം പത്ത് പതിനാറ് മണിക്കൂർ മൂന്നാലഞ്ച് പേര് കൂടി പ്രയത്നിച്ചിട്ട് ചെയ്യുന്നൊരു കർമ്മമാണ്. അതായത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇത് ചെയ്യാൻ തുടങ്ങാൻ പറ്റുള്ളൂ. പന്ത്രണ്ട് മണിക്ക് ശേഷം തുടങ്ങി ഏകദേശം പിറ്റേ ദിവസം അഞ്ച് മണി വരെ, വൈകിട്ട് അഞ്ച് മണി വരെ, അഞ്ച് മണി വരെ എന്ന് പറയുന്നത് അഞ്ച് മണിക്ക് ശേഷം അത്താഴപൂജ തുടങ്ങും. അപ്പം അതിനു മുൻപ് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് നൈവേദ്യ കലശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നൈവേദ്യ കലശം എന്ന് പറയുന്നത് ഒരുപാട് നൈവേദ്യങ്ങൾ ഉണ്ടാക്കണം. കോഴിയൊക്കെ കുരുതി കഴിഞ്ഞതിന് ശേഷം നൈവേദ്യമാക്കി സ്വാമിക്ക് അർപ്പിക്കണം. കള്ള് വേറെ സ്ഥലത്ത് പല സ്ഥലങ്ങളും അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും പറഞ്ഞ സമയങ്ങളെങ്കില്ല. ഈ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പതിനായിരം രൂപ വരുന്നാണ് പറയണത്. അതായത് മുപ്പത്താറായിരം രൂപയുടെ ലിസ്റ്റാണ് ഞാൻ പബ്ലിഷ് ചെയ്യണത്. അതായത് നോക്കിയിട്ട് ഇനി അതിൽ ഒരു രൂപ കുറഞ്ഞു രണ്ട് രൂപ കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും വരാൻ നിൽക്കണ്ട. അതായത് നമുക്കിതെല്ലാം വില പേശിന്ന് വാങ്ങിക്കാൻ പറ്റുന്നതല്ല.
അതായത് പലയിടത്തും പല സാധനങ്ങളാണ്. നമുക്കിതൊക്കെ ലിസ്റ്റ് കൊടുക്കും, അവരെടുത്ത് വയ്ക്കും. ചിലപ്പോൾ അവിടെ ഒരു രൂപ കൂടുതലുണ്ടാവും, ചിലപ്പോൾ ഒരു രൂപ കുറവുണ്ടായിരിക്കാം. അപ്പോൾ പൂജാ സാധനങ്ങൾ കിട്ടുന്നിടത്തേക്ക് നമ്മൾ വാട്സാപ്പിൽ അയക്കും. കള്ള് കിട്ടുന്നിടത്തേക്ക് കള്ള് ഒരാളെ വിട്ട് വാങ്ങിപ്പിക്കും, മദ്യം ഒരാളെ വിട്ട് വാങ്ങിപ്പിക്കും. കരിക്കിൻ്റെ ആൾക്കാർ കരിക്കിനോട് പറയും ഇത്ര കരിക്ക് വേണട്ടന്ന്, എന്നാൽ ഇന്ന കലശുണ്ട് കരിക്ക് വേണമെന്ന് പറയുമ്പോൾ അവർ ആ കരിക്ക് വേണം വെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ടാവും. അതുപോലെ വാഴയില വേണ്ടടുത്ത് വാഴയില വിളിച്ച് പറയും. അപ്പോൾ അവർ എണ്ണം കറക്റ്റായിട്ട് എണ്ണം കെട്ടി വെച്ചിട്ടുണ്ടാവും. ഗണപതിക്കുള്ള മാല, നാരങ്ങ മാല വേണ്ടടുത്ത് നാരങ്ങ മാലയ്ക്ക് മാത്രമല്ല പല ആവശ്യങ്ങൾക്കും നാരങ്ങ വേണം ദക്ഷിണ വയ്ക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ വിളിച്ച് പറയാം. അപ്പോൾ അവർ എണ്ണ അത് തിട്ടപ്പെടുത്തി കവറിലാക്കി വെച്ചിട്ടുണ്ട്. മുന്തിരി, ആപ്പിള്, പൈനാപ്പിൾ ഇതൊക്കെ അവർ ഫ്രൂട്ട്സ് കടകളിലേക്ക് വിളിച്ച് പറഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു വണ്ടിയിൽ പോയിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവരണതാണ് നൈവേദ്യമാക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പതിനാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് അന്ന് ചെറിയൊരു ഗണപതി ഹോമത്തോട് കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുക. പിന്നെ അന്നത്തെ ദിവസം ഗണപതി ഹോമം, മഹാവശ്യ ഗണപതി ഹോമം ചെയ്യാൻ പറ്റില്ല, അശ്വരൂഢ ഹോമം ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ ഒരു ദിവസമാണ് വെക്കുക. പിന്നെ ഒരു ദിവസം വെക്കുക എന്ന് പറയുമ്പോൾ അതും ഏകദേശം അഞ്ചെട്ട് മണിക്കൂർ ഒരു മൂന്നാല് പേരുടെ എഫേർട്ട് ഉണ്ട്. നൈവേദ്യങ്ങൾ ഉണ്ടാക്കാനും ഈ ഹോമത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മൂന്ന് രണ്ട് മൂന്ന് പേരെങ്കിലും കുറഞ്ഞത് വേണം. ഇതൊക്കെ കഴിഞ്ഞ് അതും ഏകദേശം ആറ് മണിക്കൂർ, ചിലപ്പോൾ എട്ട് മണിക്കൂർ വരെ നീണ്ടിട്ടുള്ള കർമ്മങ്ങളുണ്ട്. ഗണപതി ഹോമമൊക്കെ ചിലപ്പോൾ അത്രയ്ക്കധികം കർമ്മ വശ്യകർമ്മമൊക്കെ അത്രയ്ക്കധികം എത്ര ലക്ഷം ഒരു ഇടണം എന്നൊക്കെ പറഞ്ഞറിയാലോ. അപ്പം അങ്ങനെയുള്ള ഒരു കർമ്മം നീണ്ടു നിൽക്കും. അതുപോലെ പിന്നൊരു ദിവസമാണ് അശ്വരൂഢ ഹോമം ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് ഇതിനൊക്കെ ഒരു ഹോമം, ഗണപതി ഹോമം ഒരു തവണ ചെയ്യാൻ തന്നെ ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപയുടെ മുകളിൽ ചിലവ് മാത്രമുണ്ട്, സാധനങ്ങൾക്ക് മാത്രം. അതായത് എനിക്ക് ചിലവ് കുറച്ച് ചെയ്യാനായിട്ട് അറിയില്ല, അത് ശീലമായി പോയി. എനിക്ക് അങ്ങനെ വിട്ടുവീഴ്ച ചെയ്തിട്ട് വെറുതെ ഒരു അങ്ങനെ ചെയ്യാനറിയില്ല. ഞാൻ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ചെയ്യുള്ളൂ. ആ അത് ഫലിക്കും വേണം, അല്ലാണ്ട് വെറുതെ ഒരു കർമ്മം ചെയ്ത് കാശ് വാങ്ങിക്കണല്ലോ. ഫലിക്കാൻ തക്ക വണ്ണത്തിലുള്ള അത്രയ്ക്ക് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അത്രയ്ക്കും ഒരു വിട്ടുവീഴ്ച ചെയ്യാണ്ടാണ് കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ സമയം സമയം വേണം, ആൾക്കാരും വേണം. അതുപോലെ തന്നെ എനിക്കിവിടെ ശമ്പളക്കാരൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാന്നുള്ളത് പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യുന്നതിനുള്ള ഈ ആൾക്കാരും വേണം, കാശും വേണം, ഇതിനൊക്കെ വേണം. അപ്പോൾ അതിനുള്ള ചിലവ് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപയുടെ മുകളിലാണ് സാധനങ്ങൾക്ക് മാത്രം ചിലവ്. അതുപോലെ തന്നെ ഒരു കർമ്മമാണ് അശ്വരൂഢ ഹോമം. അശ്വരൂഢ ഹോമം പിന്നെ ഭിന്നഭൈരവിയുണ്ട്. അത് അതിനോടനുബന്ധിച്ച് അത് വേറൊരു സ്ഥലത്തൊക്കെ പോയിരുന്ന ഒരു പബ്ലിക് സെമിട്രിയിലൊക്കെയാണ് അതിൻ്റെ കർമ്മങ്ങൾക്കൊക്കെ. അതൊക്കെ പബ്ലിക് സെമിട്രിയിൽ അതൊക്കെ വേറൊരു ഇതാണ്. അതൊന്നും മുഴുവൻ അങ്ങോട്ട് തുറന്ന് പറയാൻ എല്ലാ കാര്യങ്ങളൊന്നും അങ്ങോട്ട് വിസ്തരിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നല്ല. അപ്പം അതിന് അതിൻ്റേതായ ഒരു കർമ്മ രാത്രിയൊക്കെയാണ്, അതിന് അതിൻ്റേതായ ചിലവുകളും അതിൻ്റേതായ സമയം കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പം ഇതൊക്കെ ചെയ്ത് എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യുന്നവർക്കാണ് ഇതിൻ്റെയൊക്കെ ഫലപ്രാപ്തി ഉണ്ടാവുക. ഇപ്പം നമ്മളൊരു ആക്സിഡൻറ്റ് വല്ലവർക്കൊക്കെ ഉണ്ടായി, നമ്മുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പലർക്കും ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടായി, ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കണത്? അവർ ആ അസുഖമൊക്കെ മാറി കൃത്യമായിട്ട് വരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് ചെല്ലുമ്പോഴേക്കും പറയും ലക്ഷം കെട്ടി വയ്ക്കാൻ. അതെന്ത് വിശ്വാസത്തിൽ? വിശ്വാസത്തിലല്ലേ. അയ്യോ ഡോക്ടർ മാറ്റി തരും, അല്ലെങ്കിൽ ഇന്ന ഹോസ്പിറ്റല് അത് അവര് എന്തായാലും കാശ് കൊണ്ടു കൊടുത്താൽ മതി, അവർ മാറ്റി തരും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് അവിടെ കാശ്. അതുപോലെയൊക്കെ തന്നെയാണ് ഈ കർമ്മങ്ങളും. ലാലൂർ ദേവസ്ഥാനത്ത് വരണമെങ്കിൽ ലാലൂർ ദേവസ്ഥാനത്തിന് വിശ്വസിച്ച് വരിക, അമ്മ അത് കിട്ടുന്നുള്ളത്. പിന്നെ ഹോസ്പിറ്റലുകളും ഇപ്പൊ എല്ലാം കഴിഞ്ഞ് ലക്ഷങ്ങളൊക്കെ അടച്ചൊരു പത്ത് ലക്ഷമൊക്കെ അടച്ച് കഴിയുമ്പോഴാവും ഞങ്ങൾ പരമാവധി നോക്കിയിട്ടാ, ഇനി നിങ്ങൾ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചോളാൻ പറയും. ആ പേരിൽ രണ്ട് ദിവസം കൂടിയും തരും. അപ്പോൾ ആ രണ്ട് ദിവസം കൂടി I സിയിൽ കിടക്കണ ബില്ലും കൂടി അടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം പറയും ആള് മരിച്ചു കേട്ടാ, ഞങ്ങൾക്ക് പരമാവധി ഞങ്ങൾ നോക്കി, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പറ്റിയില്ല, നിങ്ങൾ ഇത്തിരി കൂടി നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്ന് പറയും. മനസ്സിലായാ? അപ്പോൾ അവിടെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഡെഡ് ബോഡി വിട്ട് തിരിച്ച് കിട്ടണമെങ്കിൽ പോലും ഇനി കാശ് കെട്ടി വയ്ക്കണം. അപ്പോൾ അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ മുകളിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇതും ഒരു വിശ്വാസത്തിന്റെ ലോകമെന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായാ? ഇതൊരു വിശ്വാസത്തിന്റെ ലോകമാണ്. വിശ്വാസമുള്ളവർക്ക് മാത്രമാണ് ഇത്. വിശ്വാസമില്ലാത്തവരെ സംബന്ധിച്ചത് നെഗറ്റീവും പോസിറ്റീവുമാണ്, പല രീതിയിലും ചിത്രീകരിക്കാം. വിശ്വാസമുള്ള ഞങ്ങൾക്കൊക്കെ അത് നെഗറ്റീവ് എന്ന് പറയുന്നത് പിശാചും പോസിറ്റീവ് എന്ന് പറയണത് സ്വാമിയാണ്. മനസ്സിലായ? ഇത് ഏത് ക്ഷേത്രത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഗുരുവായൂർ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, എന്നാലും ഒന്നുകൂടി പറയാം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് പേരാണ് പൂജയ്ക്ക് പേര് വാങ്ങണത്. എല്ലാവരും പേരെടുത്ത് ചെയ്യാൻ പറ്റുമോ? അതായത് ആറ് മാസം ഇരുന്ന ഒരു ദിവസത്തെ അവിടുത്തെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ഒരു അവിടെ ചെയ്താൽ, അതായത് അവിടെ ബില്ലടച്ചാൽ അത് പൂർണ്ണമായിട്ട് നമുക്കൊരു ഗുണം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണത്. അപ്പൊ പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസത്തോടു കൂടിയിട്ട് കർമ്മം ചെയ്യാൻ വരിക, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ ഇത് തന്നെ തന്നെയാണ് മറ്റുള്ളയിടത്തും എല്ലായിടത്തും. വിശ്വാസക്കുറവ് നിങ്ങൾ എവിടെ ചെയ്താലും അതിനുള്ള ഫലപ്രാപ്തി ഉണ്ടാവും. മനസ്സിലായ? ഒരു ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തു നോക്കണേ. ഒന്നുമില്ലാത്തോടത്ത് ദൈവമെങ്കിലും രക്ഷപ്പെടുത്തുന്നുള്ളൊരു വിശ്വാസം മനസ്സുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണത്. അപ്പൊ അതിന്റെ പേരിൽ പിന്നെ ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഓരോന്നിനും കാശൊക്കെ തന്നെയാണ്.
കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, വിഷ്ണുമായ സ്വാമി ശരണം.
ആ കാശൊന്നും നമുക്കിനി കോഴീനെ കുരുതി കൊടുത്ത കോഴീനെ തിരിച്ചെടുക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അതൊക്കെ മനസ്സിലാക്കുക, അതൊക്കെ മനസ്സിലാക്കിയിട്ട് വരിക.
ലാലൂർ ദേവസ്ഥാനമേ അഭയം.
അപ്പൊ അതൊക്കെ പല സംശയങ്ങളാണ്, അതിന്റെ പേരിലാണ് നമുക്കൊരു വീഡിയോ ഇടുന്നത്. ഇന്നാളൊരു സുഹൃത്ത് ചോദ്യം കൂടി ചെയ്തു, നമുക്ക് വശ്യം മാറ്റി പിടിച്ചൂടെ? അപ്പൊ വശ്യത്തിനെ കുറിച്ച് ഇങ്ങനത്തെ സംശയങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? പരമാവധി നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ.
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി.
അപ്പൊ അതിനെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറയാൻ പറ്റുമോ? ഒരാളും വാട്സാപ്പിൽ വരികയാണെങ്കിൽ നമുക്ക് ശരിയാവസ്ഥയാണ്. ഈ യൂട്യൂബിൽ തമിഴ് കമന്റ് ഇടുന്നവരോട് നമ്മൾ എങ്ങനെ പറയുമെന്ന് പറയണം.
കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ വിഷ്ണുമായ സ്വാമി, ശ്രീ വിഷ്ണുമായ സ്വാമി.
ഒരു അഡ്രസ്സ് ഇല്ലാത്ത ഒരാൾക്കാർക്ക്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യൂട്യൂബിലൂടെ തന്നെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. യൂട്യൂബിലൂടെ തന്നെ നമ്മൾ പറയണു. അത് കേൾക്കുക, മനസ്സിലാക്കുക, മനസ്സിലാക്കി വിശ്വാസത്തോടു കൂടി ചെയ്യുന്നവരെ മാത്രം ഞങ്ങൾക്ക് അതിൻ്റെ കർമ്മദുരിതങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് അമ്പലമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ, ഒരു കർമ്മം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഉപാസന എടുക്കുന്നത്. എന്തും ആർക്കും വക്കീലുമാർ പറയില്ലേ, ഞങ്ങൾ മറ്റേതിന് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യ പോലെയാണ്, മന്ത്രിസഭയൊക്കെ ചെയ്യണ പോലെയാണ്. ഞങ്ങൾ ആർക്കും എന്തിനും നല്ല കാര്യങ്ങൾ വന്ന് നമ്മളോട് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാന്നുള്ളൊരു അങ്ങനെയൊക്കെയുള്ള പ്രതിജ്ഞകളുണ്ട്. അതിൽ ദക്ഷിണ വാങ്ങിക്കില്ല എന്നുള്ള പ്രതിജ്ഞ പ്രതിജ്ഞയുണ്ട്. ദക്ഷിണ തന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തന്നാൽ സ്വീകരിക്കുന്നല്ലാണ്ട് ചോദിച്ചു വാങ്ങിക്കൂല.
അപ്പൊ ഇതൊക്കെയാണ് രീതികളും ആവശ്യങ്ങളും. അപ്പൊ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഈ വക കാര്യങ്ങൾക്ക് ഇവിടെ ആയാലും എവിടെ ആയാലും പോവുക. അല്ലാണ്ട് അവിടെ ചെന്ന് വശകർമ്മം ചെയ്തു നാല് ദിവസം കഴിയുമ്പോഴേക്കും പൊട്ടിമുളച്ച് നിങ്ങളുടെ കാര്യങ്ങൾ തൊഴിൽ വന്നു. തൊഴിൽ വരണമെങ്കിൽ അതിനുള്ള പരിശ്രമങ്ങളും നിങ്ങൾ ചെയ്യണം. ഇനി മന്ത്രിസഭയിൽ കയറണമെന്നുണ്ടെങ്കിൽ മന്ത്രിസഭയിൽ കയറണമെങ്കിൽ ഒരു താഴെക്കിടയിൽ ഇരിക്കുന്ന ഒരാൾ വന്ന് വശ്യകർമ്മം ചെയ്തുകൊണ്ട് മന്ത്രിസഭയിലേക്ക് കയറാൻ പറ്റുമോ? മന്ത്രിയാവാൻ പറ്റുമോ? ഇല്ല. അതിന് വേണ്ട ആൾക്കാർ അതിനുള്ള പ്രവർത്തികൾ ചെയ്ത് കയറി വരാം. അതിനുള്ള സാഹചര്യങ്ങൾ സ്വാമി ഒരുക്കി തരും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഇഷ്ടപ്പെട്ട സ്ത്രീനെ അതിനുള്ള സാഹചര്യങ്ങൾ സ്വാമി ഒരുക്കി തരും. അല്ലാണ്ട് അവരെ പിടിച്ച് കെട്ടി നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടിട്ട് തരില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യ പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ ആ ഭാര്യയുടെ പിണക്കം മാറ്റാനായിട്ട് അതിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകളായിരിക്കും. ആ തെറ്റിദ്ധാരണകൾ മാറാനുള്ള സാഹചര്യങ്ങൾ ഭാര്യയ്ക്കും കൊടുക്കും, നിങ്ങൾക്കും കൊടുക്കും. അതിലൂടെ ആ തെറ്റിദ്ധാരണകൾ മാറിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരും. ഈ ഡിവോഴ്സിന് ഏറ്റവും എതിരുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത് സ്ത്രീകൾ ഡിവോഴ്സ് ചെയ്യണതായാലും പുരുഷന്മാർ ചെയ്യണതായാലും ഇതിന് ഡിവോഴ്സിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് പുരുഷൻ ചെയ്താലും സ്ത്രീകൾ ചെയ്താലും പുരുഷനാണ്. അതായത് ഒരു സ്ത്രീ ഇല്ലാണ്ട് ഒരിക്കലും പുരുഷന് നിലനിൽക്കാൻ പറ്റില്ല. ആ സമയത്ത് ഒരു പുരുഷൻ ഭർത്താവും ഇന്നലെ ഇരുപത്തെട്ട് വയസ്സായിട്ടുള്ള കല്യാണം കഴിഞ്ഞൊരു പത്ത് ഒരു കുട്ടി ജനിക്കുമ്പോഴേക്കും ഭർത്താവ് മരിച്ചു എന്ന് വെച്ചിട്ട് ആ പെണ്ണിന് ഒന്നും വരാനില്ല. ആ പെണ്ണ് നാ പത്ത് ദിവസം പതിനഞ്ച് ദിവസം പതിനാറാമത്തെ അടിയന്തരം കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞ് ആ ഭർത്താവ് അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ചിന്ത പോലും ഇല്ലാണ്ട് അന്തസ്സായിട്ട് ജീവിച്ചു പോകും. ആ സമയത്ത് ഒരു പുരുഷനെ സംബന്ധിച്ച് ഭാര്യ ഡിവോഴ്സായിട്ട് ഒരു പത്ത് ദിവസം വീട്ടിൽ പോയാൽ മതി, ആൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു സ്ത്രീ ഇല്ലാണ്ട് പുരുഷന് യാതൊരു കാരണവശാലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഡിവോഴ്സിന് ഞാനെതിരാണെന്ന്. എൻ്റെ വീട്ടിൽ പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ടാവും. ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ടാവും ഞാനത് നിൽക്കണം. അതായത് അവള് പോയാൽ എൻ്റെ കാര്യം കഷ്ടത്തിലാവും. എനിക്ക് നാളെ അവള് പോയതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് അടുപ്പത്ത് കയറിയിട്ട് എനിക്കൊരു ചായ ഇട്ട് കഴിക്കാൻ എനിക്ക് പറ്റുമോ? ഏത് നാളൊരു മറിമായത്തിൽ ഞാൻ അങ്ങനത്തെ ഒരു കോമഡി കണ്ടു. അതുപോലെയാണ് കോമഡിയേക്കാളും വലിയ കഷ്ടമായി മാറും. അപ്പൊ ഡിവോഴ്സിന് ഞാൻ എതിരാണ്. അതുകൊണ്ട് വശ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഒരാളുടെ ഡിവോഴ്സ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ പിണക്കം മാറി വരാനും ഭർത്താവ് പിണക്കം മാറി വരാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ ഈ കർമ്മങ്ങൾ ചെയ്യണത്. ആത്മാർത്ഥമായിട്ടാണ് ചെയ്യണത്. അതിൽ വിശ്വാസമുള്ളവർ വരിക, അല്ലാത്തവർ മാറി നിൽക്കുക. ഇതൊരു വിശ്വാസത്തിൻ്റെ ലോകമാണ്. വിശ്വാസമുള്ളവർക്ക് മാത്രമാണ് ഇവിടെ സ്ഥാനമുള്ളൂ. വിശ്വാസം ഇല്ലാത്തവരെ സംബന്ധിച്ച് ഇതൊന്നുമില്ല. അവർക്ക് എന്തും പറയാം, ഏതും പറയാം. Okay, thank you. എന്തെങ്കിലും പറയാനുള്ളവർക്ക് നേരിട്ട് വാട്സാപ്പിൽ വന്നാൽ അതിനുള്ള മറുപടി ഞാൻ തരാവുന്നതാണ്. യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ഇട്ടാൽ ആരാണ് എന്താണെന്ന് അറിയാണ്ട് ഞാൻ അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടിട്ട് എന്താ കാര്യം? അതിനുള്ള നേരമൊന്നും എനിക്കില്ല. വാട്സാപ്പ് നമ്പർ എല്ലായിടത്തും ഞാൻ കൊടുത്തിട്ടുണ്ട്, ലൊക്കേഷനും കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും laloordevasthanam കരിങ്കുട്ടി സ്വാമിയുടെയും ലോകത്തുള്ള എല്ലാ മൂർത്തികളുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
laloordevasthanam അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം.
Vishnumaya സ്വാമി ശരണം, ലാലൂർ ദേവസ്ഥാനമേ അഭയം.